ആപ്പിൾ പറിക്കുന്നത് കണ്ടോ? കണ്ടോ? അതിലൊന്നും വഴുത്തില്ല എന്നുള്ളതാണ്. അയ്യോ, എല്ലാം
ഈ ചെറുത് ഏതൊക്കെയാന്ന് വലുത് വീണത് ഞാൻ കണ്ടില്ല.
നിക്ക് നിക്ക്, ഞാൻ തന്നെ ചെയ്യാതാ കുറച്ചുകൂടി. അത് മൊത്തത്തോടെ പിച്ചുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. മാങ്ങ പറിക്കുന്ന
ഇതാണോ നീ ഉദ്ദേശിച്ചത്?
അതിന്റെ ഇപ്പുറത്ത്. അതെ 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 അതെ, അത് അപ്പുറത്തും വേണമെങ്കിൽ പിച്ചോ.
ഇതാണോ? ആ.
ആപ്പിൾ ചമ്പയിൽ കണ്ടോ, അരി കുരുവാണത്തിൽ അങ്ങനെ ദാ ഇതൊരു പൊട്ട, ഇതിട്ട് കിളിക്കത്തില്ലായിരിക്കും. ഇതേന്ന് അതിനകത്ത് നല്ല മാംസം കട്ടിക്കിരിക്കുക. എന്നാലൊരു കറ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ആപ്പിളൊക്കെ പച്ച ആപ്പിളിൽ ചെറിയൊരു ഇത് വരില്ലേ, അല്ല പുളിപ്പല്ല ഇത് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഒരു ഇത്.